السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تيأسوا من روح الله إنه لا ييأس من روح الله إلا القوم الكافرون. صدق الله مولانا العظيم. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, അള്ളാഹു നൽകിയ മഹത്തായ ഔദാര്യം കൊണ്ട് ജമാദുൽ അവൽ മാസത്തിലെ അവസാന വെള്ളിയാഴ്ചയായ ഈ മാസത്തിലെ ഇരുപത്തി ആറാമത്തെ പകലിൽ അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഒരുമിക്കുവാനും പുണ്യമേറിയ വെള്ളിയാഴ്ച സുദിനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഇബാദത്തിന് വേണ്ടി സംഗമിക്കുവാനും നമുക്ക് സാധിച്ചു. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, നീ ഇഷ്ടപ്പെടുന്ന ജീവിതക്രമം ഞങ്ങൾക്ക് നൽകുകയും നാളെയുടെ വിജയം ഒരുക്കി തരുകയും ചെയ്യണമേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ബഹുമാനികളെ, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂസുഫിലെ എൺപത്തിയേഴാമത്തെ ആയത്താണ് ഞാനിവിടെ ഓതി കേൾപ്പിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, വലാ തൈഅസൂ മിർ റൗഹില്ലാ, അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസ വഴികളിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത് എന്ന്. ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസങ്ങളിൽ നിരാശപ്പെടുന്നത് സത്യനിഷേധികൾക്ക് മാത്രമേ അങ്ങനെ നിരാശപ്പെടാൻ കഴിയുകയുള്ളൂ. അങ്ങനെയല്ലാത്തവർ ഒരിക്കലും നിരാശപ്പെടുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഈ ഒരു കാലയളവിലൂടെ കടന്നു പോകുമ്പോൾ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈമാനുള്ള ഒരു മനുഷ്യൻ നിരാശപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്. ജീവിതത്തിന് സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന ജീവവായു പോലെ തന്നെയാണ് അവൻ്റെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവുക എന്നുള്ളത്. അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാവുക എന്നുള്ളത്. കുടുംബങ്ങളിലായാലും വ്യക്തി ജീവിതത്തിലായാലും തൊഴിൽ ഇടങ്ങളിലായാലും സാമൂഹ്യ ജീവിതത്തിലായാലും സമാധാനമെന്നുള്ളത് ഒരു മനുഷ്യന് നേടിയെടുക്കാൻ വലിയ പരിശ്രമം നടത്തേണ്ടി വരും. എത്ര വലിയ സമ്പന്നനാണെങ്കിലും എത്ര വലിയ തറവാട്ടുകാരനാണെങ്കിലും എത്ര വലിയ പ്രശസ്തിയുണ്ടെങ്കിലും സ്വസ്ഥതയില്ല എങ്കിൽ അവൻ ഉറങ്ങാൻ പോലും കഴിയില്ല. ഉറക്കം വരാതെ കഷ്ടപ്പെടേണ്ടി വരും. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ആയത്തോതി പരിശുദ്ധ കഅബാലയത്തെ സംസ്ഥാപിച്ചതിനെ കുറിച്ച് പറയുമ്പോൾ വരെ വഇദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസി വഅംനാ, അള്ളാഹുവിന്റെ തിരുദൂതരോട് പറയുന്നുണ്ട്, പരിശുദ്ധമായ കഅബയെ നാം സംവിധാനിച്ച സന്ദർഭം നിങ്ങൾ ഓർക്കണം. അത് ജനങ്ങൾക്ക് ഒരു അഭയകേന്ദ്രവും നിർഭയത്വത്തിന്റെ വഴിയുമാണ്. അങ്ങനെയാണ് കഅബയെ നാം സംവിധാനിച്ചിട്ടുള്ളത് എന്നുള്ളത്. അമ്ന് എന്നുള്ളത്, സുരക്ഷിതത്വ ബോധമെന്നുള്ളത് അത് ഭയപ്പാടിന്റെ വിപരീതമാണല്ലോ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിരന്തരം ഖൗഫ് ഉണ്ടാകുന്നുവെങ്കിൽ, പേടിയും ഭയവും ഉണ്ടാകുന്നുവെങ്കിൽ അവൻ ഉറക്കം നഷ്ടപ്പെടും, ഭക്ഷണത്തിന്റെ സ്വാദ് അവൻ കന്യമാകും, ജീവിതത്തിൽ എന്തെന്നില്ലാത്ത വേദനകൾ കടിച്ചമർത്തേണ്ടി വരും. എന്നാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഖൗഫിന് വിപരീതമായിട്ടുള്ള അംനാണ് പരിശുദ്ധ കഅബാലയത്തിന്റെ സംസ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ വരെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
സൂറത്ത് ഖുറൈശിൽ വളരെ കൃത്യമായി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ കഅബാലയത്തിന്റെ രക്ഷിതാവിനെ നിങ്ങൾ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കി അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന് പറയുന്നുണ്ട്. ഫൽയഅബ്ദൂ റബ്ബ ഹാദൽ ബൈത്ത്, ഈ പരിശുദ്ധ കഅബാലയത്തിന്റെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. എന്നിട്ട് ആ റബ്ബിനെ പരിചയപ്പെടുത്തുമ്പോഴും അല്ലാഹ് പറയുന്നത് അല്ലദീ അത്അമഹും മിൻ ജൂഅ്, കഠിനമായ വിശപ്പിൽ നിന്ന് വിശപ്പടക്കുവാനുള്ള ഭക്ഷണം തന്ന രക്ഷിതാവ്. വആമനഹും മിൻ ഖൗഫ്, എല്ലാ ഭയപ്പാടുകളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അസമാധാനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സമാധാനത്തിന്റെ സുരക്ഷിതത്വത്തിന്റെ വഴി ഒരുക്കി തന്ന ആ അള്ളാഹുവിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. വആമനഹും മിൻ ഖൗഫ് വളരെ കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. ഇന്ന് നമുക്ക് ചുറ്റും ഈ പേടിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഭയമാണ് മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ശാന്തിയും ഉണ്ടാക്കുവാനുള്ള മാർഗങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി പഠിപ്പിച്ചു തരുന്നത്. ഇവിടെ നിങ്ങൾ നോക്കൂ, മനുഷ്യർ വ്യത്യസ്തമാണ്. മനുഷ്യരുടെ സ്വഭാവം, അവന്റെ പെരുമാറ്റം, ആ മനുഷ്യനിൽ ഉള്ള വിശ്വാസം, ആ മനുഷ്യന്റെ നിലപാടുകൾ, ഇതെല്ലാം വ്യത്യസ്തമായിരിക്കും. ഒരു കുടുംബത്തിൽ പിറന്ന മനുഷ്യർ തന്നെ ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും സന്താനങ്ങളായി ഭൂമിയിലേക്ക് കടന്നു വന്നവർ തന്നെ വ്യത്യസ്തമായിരിക്കും. അവർ അവരുടെ അഭിരുചി വ്യത്യസ്തമായിരിക്കും, അവരുടെ ഭക്ഷണ രീതി വ്യത്യസ്തമായിരിക്കും, അവരുടെ വസ്ത്രവിധാനം വ്യത്യസ്തമായിരിക്കും, അവരുടെ നിലപാടുകൾ വ്യത്യസ്തമായിരിക്കും. ഒരു കുടുംബത്തിൽ തന്നെയുള്ള ആളുകൾ വ്യത്യസ്ത അഭിരുചിയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ഇവിടെ സംഘർഷങ്ങളില്ലാതിരിക്കാൻ, ഇവിടെ സൗഹൃദത്തിന്റെ വഴി തുറക്കാൻ പരിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി ചില പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. മനുഷ്യന്റെ സ്വഭാവങ്ങളും അവൻ ഉൾക്കൊള്ളുന്ന വിശ്വാസവും സംഘർഷങ്ങളുടെ വഴിയിലേക്ക് നയിക്കാതിരിക്കാൻ വളരെ കൃത്യമായി അള്ളാഹുവിന്റെ തിരുദൂതർ പഠിപ്പിച്ചു തരുന്നു. പരസ്പരം തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയണം. തൻ്റെ കൂടപ്പിറപ്പായ തൻ്റെ സഹോദരന്റെ സ്വഭാവം അല്പം ദേഷ്യമുള്ള സ്വഭാവമാണെങ്കിൽ, അതല്ലെങ്കിൽ അലസമായ ഭാവമാണെങ്കിൽ, അശ്രദ്ധയുടെ വഴിയാണെങ്കിൽ, വളരെ വിനയത്തിന്റെ മാർഗമാണെങ്കിൽ, ഇത് തിരിച്ചറിയാൻ ആ മനുഷ്യന്റെ കൂടെയുള്ളവന് സാധിക്കുന്നുവെങ്കിൽ സംഘർഷങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെയാണ് അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞത്, പരസ്പരം തിരിച്ചറിയണം. അപ്രകാരം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാനിക്കാനുള്ള മനസ്സ് മനുഷ്യനിലുണ്ടാകണം.
തൻ്റെ കൂടെയുള്ളവരെ അവൻ്റെ അഭിമാനത്തെ പിച്ചി ചീന്താതിരിക്കാൻ. ഇതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഏത് മതവിശ്വാസിയാണെങ്കിലും അക്കിരിം ജാറക വലൗ കാന വലൗ കാന കാഫിറ. എത്ര കൃത്യമായിട്ടാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നത്. നീ നിന്റെ അയൽവാസിയെ ബഹുമാനിക്കണം, അവനോട് മാന്യമായി വർത്തിക്കണം. അവൻ സത്യനിഷേധിയാണെങ്കിൽ പോലും അവനോട് മാന്യമായി നീ പെരുമാറണമെന്ന് പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാം. ഇവിടെയാണ് വ്യത്യസ്ത സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും വിശ്വാസങ്ങളും നിലപാടുകളും ഒക്കെയുണ്ടെങ്കിലും പരസ്പരം തിരിച്ചറിയാൻ കഴിഞ്ഞാൽ തൻ്റെ കൂടെയുള്ളവന്റെ വിശ്വാസം ഏതാണ്, തൻ്റെ കൂടെയുള്ളവന്റെ പെരുമാറ്റ രീതി ഏതാണ്, ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ സംഘർഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് വളരെ കൃത്യമായി അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പരസ്പര സ്നേഹമെന്നുള്ളത് മനുഷ്യനിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാക്കും. അപ്രകാരം തന്നെ പാരസ്പര്യവും സൗഹൃദവും ജീവിതത്തിൽ നിലനിർത്തുന്നത് ശാന്തിയുടെ വിളനിലമാക്കി അവരുടെ പ്രദേശങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒരിക്കലും തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു മതവിശ്വാസികളോട് അന്യായമായ സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല. അവരോട് മാന്യമായി വർത്തിക്കാനാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് വന്നത്. നജ്റാനിൽ നിന്ന് കടന്നു വന്ന ക്രൈസ്തവ സഹോദരന്മാർ അവരുടെ പ്രാർത്ഥനയുടെ സമയമായപ്പോ മദീനത്തുൽ മുനവ്വറയിൽ അവർക്ക് പ്രാർത്ഥിക്കാൻ സ്ഥല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും അവരെ തിരിച്ചറിഞ്ഞ് അവരോട് മാന്യമായി വർത്തിക്കാൻ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോ അവിടെ സംഘർഷങ്ങളല്ല ഉണ്ടായത്, അവിടെ സൗഹൃദത്തിന്റെ സമാധാനത്തിന്റെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സംവിധാനിച്ചിട്ടുള്ളത്. നമ്മുടെ വ്യക്തി ജീവിതത്തിലും സംഘർഷങ്ങൾ ഉണ്ടാകാം, നമ്മുടെ കുടുംബ ജീവിതത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാകാം. ഇവിടെ പരസ്പരം തിരിച്ചറിയുവാനും പരസ്പരം ബഹുമാനിക്കുവാനും പരസ്പരം സ്നേഹിക്കുവാനും സൗഹൃദത്തിലൂടെ വർത്തിക്കുവാനും സാധിച്ചാൽ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഇനി ഈ സൊസൈറ്റിയിലെ അംഗമായി നാം വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ടത്, നമ്മുടെ ഈ സൊസൈറ്റിയിൽ വ്യത്യസ്ത മതക്കാരുണ്ട്, വ്യത്യസ്ത ആദർശങ്ങൾ വെച്ച് പുലർത്തുന്നവരുണ്ട്, വ്യത്യസ്ത ജാതിക്കാരുണ്ട്, വ്യത്യസ്ത പാർട്ടിക്കാരുണ്ട്, വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവരുണ്ട്, വ്യത്യസ്ത വേഷവിധാനത്തിന്റെ ആളുകളുണ്ട്, വ്യത്യസ്ത സംസ്കാരത്തിന്റെ ഉടമകളുണ്ട്. ഇന്ത്യയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വമെന്നുള്ള മഹിതമായ പാരമ്പര്യവും പൈതൃകവും ഉയർത്തിപ്പിടിക്കുന്നവരാണ്. ഈ രാജ്യം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ഈ രാജ്യം ഒരു സ്വയം ഭരണഘടനയ്ക്ക് കീഴിലായി. ആ ഭരണഘടന രൂപപ്പെടുത്തിയതിന്റെ പര്യവസാനമുണ്ടായത് നവംബർ ഇരുപത്തി ആറിനാണെന്ന് പറഞ്ഞ് അതിന്റെ പരിപാടികളും മറ്റുമൊക്കെ ആഘോഷിച്ച ഒരു കാലയളവിലാണ് പ്രിയപ്പെട്ടവരെ ഈ നവംബർ ഇരുപത്തി ഒൻപതിന്റെ വെള്ളിയാഴ്ച അള്ളാഹുവിന്റെ പള്ളിയിൽ നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകമെന്ന് പറയുന്നത് ഇവിടെ മതവിശ്വാസികളുണ്ട്, മതവിശ്വാസമില്ലാത്തവരുണ്ട്. അപ്രകാരം തന്നെ ഈ രാജ്യത്ത് വ്യത്യസ്ത മതവിശ്വാസികളുണ്ട്. ഇവിടെ ഹൈന്ദവ മതവിശ്വാസികളുണ്ട്, ഇവിടെ ഇസ്ലാം മതവിശ്വാസികളുണ്ട്, ഇവിടെ ക്രൈസ്തവ വിശ്വാസ ആചാരങ്ങൾ വെച്ച് പുലർത്തുന്നവരുണ്ട്. വ്യത്യസ്ത വിശ്വാസധാരകളിലൂടെ സഞ്ചരിക്കുന്നവർ ഈ രാജ്യത്തുണ്ട്. എന്നാൽ ഈ രാജ്യം ഒരു മതാധിഷ്ഠിത രാജ്യമൊന്നുമല്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ വളരെ കൃത്യമായി പറയുന്നത് ഈ രാജ്യം ഒരു സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് എന്നാണ് ഈ രാജ്യത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ വരെ ഭരണഘടനയിൽ നിന്ന് ഈ സോഷ്യലിസ്റ്റ് എന്നുള്ള പദം എടുത്തു മാറ്റണം, സെക്യുലറിസ്റ്റ് എന്ന് പറയുന്ന പദം എടുത്തു മാറ്റണം എന്ന് ആക്രോശിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ അപകടം? നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നമ്മൾ അറിയണം. ഈ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പികൾ ഈ രാജ്യത്തിന്റെ അവസ്ഥ കൃത്യമായി തിരിച്ചറിഞ്ഞ് ഈ രാജ്യത്തെ ലോകത്തോളം ഉയർത്താൻ വേണ്ടി അവർ സംവിധാനിച്ച ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ കൃത്യമായി ഈ കാര്യം പറയുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് മതേതരത്വവും അപ്രകാരം തന്നെ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് എന്ന് പറയുന്നത്. ഈ രാജ്യത്ത് ഈ സെക്കുലറിസം ഇല്ലാതെയായാൽ, മതേതരത്വം ഇല്ലാതെയായാൽ അതുകൊണ്ടുണ്ടാകുന്ന അപകടം എന്താണ്? വളരെ കൃത്യമായി നമ്മൾ തിരിച്ചറിയണം. ഈ രാജ്യത്ത് മതാധിഷ്ഠിതവാദങ്ങൾ, സെക്യുലറിസം എന്നുള്ള പദം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടാൽ പിന്നെ മതാധിഷ്ഠിത രാജ്യം എന്നുള്ള രീതിയിലേക്ക് കടന്നു വരും. ഇവിടുത്തെ ജനങ്ങൾ സംഘർഷങ്ങളിലേക്ക് അവരുടെ ജീവിതം വലിച്ചു കൊണ്ടുപോയി ഈ രാജ്യം അപകടപ്പെടുന്ന സാഹചര്യമായിരിക്കും. ഇത് കാലെ കൂട്ടിക്കണ്ടാണ് നമ്മുടെ രാജ്യശില്പികൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയത്. ഈ രാജ്യത്ത് എല്ലാ മതവിശ്വാസികളെയും ഒരുപോലെ ഉൾക്കൊള്ളണം. രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നത് ഓരോ മതവിശ്വാസികളെയും ഈ രാജ്യം ഉൾക്കൊള്ളുന്നത് ചില മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ്. ഒന്നാമതായി ഈ രാജ്യത്ത് സൗഹൃദം നിലനിൽക്കണം. ആ സൗഹൃദം നിലനിൽക്കണമെന്നുള്ള മാനദണ്ഡം അനുസരിച്ചാണ് ഒരാളുടെ മതവിശ്വാസം മറ്റൊരാളുടെ മതവിശ്വാസത്തെ തകർക്കുന്ന രീതിയിലോ അവന്റെ ജീവിതത്തിൽ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന രീതിയിലോ ആകരുത്. ഇതില്ലാത്ത രീതിയിൽ ഈ രാജ്യത്തെ ഏതൊരു പൗരനും അവൻ ഇഷ്ടപ്പെടുന്ന മതവിശ്വാസം അനുസരിച്ച് അതിന്റെ ആചാര അനുഷ്ഠാന ക്രമങ്ങൾക്കനുസരിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുവാനുള്ള അവകാശ അധികാരമുണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പറയുകയാണ്. രണ്ടാമതായി ഈ രാജ്യത്തിന്റെ ഭരണഘടന നിഷ്കർഷിക്കുന്ന മതവിശ്വാസം ഏതുമാകാമെന്ന് പറയുമ്പോഴും മൊറാലിറ്റി നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അഥവാ ഈ രാജ്യത്തിന്റെ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ ധർമ്മനിഷ്ഠ ജീവിതത്തിൽ നിലനിർത്തുന്നതായിരിക്കണം. അധാർമിക പ്രവണതകളിലേക്ക് കൂപ്പുകുത്തുന്ന വിശ്വാസത്തിന്റെ ആചാരങ്ങളുടെ വഴിയിലൂടെ കടന്നുപോയി ഈ രാജ്യത്തിന്റെ സംസ്കാരം തകർക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്രകാരം തന്നെ ഈ രാജ്യത്ത് ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രീതിയിലുള്ള വിശ്വാസധാരയിലൂടെ കടന്നു പോകുന്നതിനെ കുറിച്ചും രാജ്യത്തിന്റെ ഭരണഘടന ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അപ്രകാരം തന്നെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ മൗലികാവകാശ തത്വങ്ങൾക്ക് കടക്ക് കത്തിവെക്കുന്ന രീതിയിലുള്ള ആ മതവിശ്വാസ ആചാര പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നതും രാജ്യത്തിന്റെ ഭരണഘടന നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യം ഈ മതേതരത്വം എന്നുള്ളത് എടുത്തു മാറ്റപ്പെടണമെന്ന് ഇന്ന് വളരെ ഗൗരവത്തിൽ അതേക്കുറിച്ച് ചർച്ച ചെയ്യുകയും കേന്ദ്രം ഭരിക്കുന്നവർ വരെ ആ ഒരു അർത്ഥതലങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ രാജ്യം അപകടപ്പെടും. അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് എന്നുള്ള പദവും എടുത്തു മാറ്റപ്പെടണമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട നീതി ഇല്ലാതെയാവുകയും രാജ്യത്തെ പൗരന്മാരെ രണ്ട് തരം പൗരന്മാരാക്കി മാറ്റുകയും ചെയ്യും. ഈ ഭരണഘടനയുടെ വളരെ കൃത്യമായ ഈ ഭാഗങ്ങൾ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ ഈ രാജ്യത്ത് സവർണനെന്നും ഈ രാജ്യത്ത് അവർണനെന്നും ഈ രാജ്യത്ത് മേൽക്കോയ്മയിലുള്ളവർ, ഈ രാജ്യത്ത് അടിമപ്പണിയെടുക്കുന്നവർ എന്ന രീതിയിൽ രണ്ട് തരം പൗരന്മാരെ ഇവിടെ സംവിധാനിച്ച് ഈ രാജ്യത്തിന്റെ അഭിമാനം തകർക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് എൻ്റെ വിശ്വാസി സഹോദരങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിനുവേണ്ടി വഖഫ് പരിഷ്കരണ നിയമം എന്ന പേരിൽ പോലും ഇന്ന് വഖഫ് ഭൂമികളെ തട്ടിയെടുക്കുവാനും അപകടപ്പെടുത്തുവാനും മുന്നോട്ട് വരികയാണ്. നമുക്കറിയാം, ഷാഹി മസ്ജിദിൽ കഴിഞ്ഞ ദിവസം നടന്നത് ആ പള്ളിയെക്കുറിച്ച് ദുരാരോപണങ്ങൾ നടത്തി. ഇതിനു മുമ്പും അവിടെ സർവേ നടത്തി. അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നുള്ളതിന് യാതൊരുവിധ തെളിവുമില്ല എന്ന് വളരെ കൃത്യമായി ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ തലങ്ങളിലുള്ള ആളുകൾ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും കാലങ്ങളായി മുസ്ലിം മതവിശ്വാസികൾ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന വഖഫ് ഭൂമി പോലും അത് തട്ടിയെടുക്കാൻ മുന്നോട്ട് വരികയാണ്. അതിനെതിരെ കേസ് കൊടുക്കുന്നു, എന്നിട്ട് വീണ്ടും സർവേ നടത്തണമെന്ന് പറയുന്നു, നോട്ടീസ് അയക്കുന്നു. എല്ലാം പ്രിയപ്പെട്ടവരെ ഈ രാജ്യത്തെ അരക്ഷിതാവസ്ഥയിലേക്ക് നയിക്കാൻ വേണ്ടി. അങ്ങനെ കടന്നു വരുമ്പോ അവിടെ ഒരു പ്രത്യേക മതവിശ്വാസികൾ ആ ഉദ്യോഗസ്ഥരോടുകൂടി കടന്നു വരികയും അവരുടെ പ്രത്യേക മുദ്രാവാക്യം വിളിക്കുകയും ആ നാട്ടിലുള്ള പാവപ്പെട്ട മുസ്ലിമീങ്ങൾ അതിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ വേണ്ടി കടന്നു വരുമ്പോ ആ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ ക്രൂരമായി വെടിയുണ്ടകൾ ഉതിർത്ത് കൊലപ്പെടുത്തിയ കാഴ്ച ഈ രാജ്യത്ത് നമ്മൾ കണ്ടതാണ്. ഷാഹി മസ്ജിദിൽ ആറോളം വരുന്ന സഹോദരങ്ങൾ കൊല ചെയ്യപ്പെട്ടു. ഈ രാജ്യം നിരന്തരം ഇങ്ങനെ അരക്ഷിതാവസ്ഥയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോ വിശ്വാസികളായ സഹോദരന്മാരെ, ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക് വീണ്ടും നിങ്ങളെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരികയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, വലാ തൈഅസൂ മിൻ റൗഹില്ലാ. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസ മാർഗങ്ങളിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. ഇന്നഹു ലാ യഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസ മാർഗങ്ങളിൽ നിരാശപ്പെടുന്നത് അത് സത്യനിഷേധികൾ മാത്രമാണ്. ഇങ്ങനെ നിരന്തരം സത്യവിശ്വാസത്തിന്റെ വഴിയിൽ ജീവിതക്രമം മുന്നോട്ട് നയിക്കുന്ന ആളുകൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ. ഈ ഭൗതിക ലോകമെന്നുള്ളത് അതൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ജയിലിന് സമാനമാണ്. വലിയ പ്രയാസങ്ങളുണ്ടാകും, വലിയ പ്രതിസന്ധികളുണ്ടാകും, പക്ഷെ അവൻ പതറരുത്. അവൻക്ക് അനുഗ്രഹത്തിന്റെ മാർഗങ്ങൾ വരാനുണ്ട്. ഒരിക്കലും അവൻ നിരാശപ്പെടരുത്. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തിന്റെ വഴികളുണ്ടാകും. ഒന്നാമതായി നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നിരാശയുണ്ടാകരുത് എന്നുള്ളതാണ്. രണ്ടാമതായി നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകൾ ഉണ്ടാകുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കാതെ പോകും, ഇലാഹിയായ സഹായം നമുക്ക് ലഭിക്കാതെ പോകും. അപ്രകാരം തന്നെ നമ്മിൽ വീഴ്ചയുണ്ടാകുമ്പോ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ കബൂലിയത്ത് നഷ്ടപ്പെടും. ഇങ്ങനെ ഒരുപാട് അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതുകൊണ്ട് നമ്മുടെ ജീവിതം സ്വീകാര്യമായ രീതിയിൽ, അള്ളാഹുവിന്റെ അരികിൽ സ്വീകാര്യമായ രീതിയിലായിരിക്കണം നമ്മുടെ ജീവിതം. കളങ്കങ്ങളില്ലാത്ത ജീവിതമായിരിക്കണം, കാപട്യങ്ങളില്ലാത്ത ജീവിതമായിരിക്കണം. ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന മാർഗത്തിലായിരിക്കണം നമ്മുടെ ജീവിതം. എന്നാൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിരാശപ്പെടേണ്ടി വരില്ല. അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് ലോകത്ത് നിങ്ങൾ നോക്കൂ, സത്യവിശ്വാസത്തിന്റെ വെളിച്ചം ഉൾക്കൊള്ളുന്ന ആളുകളെ എല്ലാ ഭാഗത്തു നിന്നും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസം പോലും പ്രിയപ്പെട്ടവരെ, ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ട, അവരോട് ഐക്യദാർഢ്യം കാണിക്കേണ്ട ദിവസമാണ് എന്ന് ഐക്യരാഷ്ട്ര സംഘടന പോലും പറഞ്ഞ ദിവസമാണ്. എന്താണ് ഈ ദിവസം? ഫലസ്തീനിലെ മക്കൾ കാലങ്ങളായി സ്വന്തം നാട്ടിൽ അവർ പുറന്തള്ളപ്പെട്ടവരായി, പീഡിതരായി, സ്വന്തം ഭവനങ്ങളിൽ സുരക്ഷിതത്വമില്ലാതെ നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരവസ്ഥ നമ്മുടെ നാട്ടിലേക്കും വൈകാതെ കടന്നു വരുമോ എന്ന് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് നമ്മളെല്ലാവരും പ്രിയപ്പെട്ടവരെ നമ്മുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കണം. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. പരസ്പരം മനൈക്യത്തിന്റെ വിത്തുപാകി പാരകൾ പണിതുകൊണ്ട് പഴിചാരിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ കെട്ടുറപ്പിനെ ഇല്ലാതെയാക്കാൻ മറ്റുള്ള ആളുകൾ അവരുടെ അജണ്ടകളുമായി കടന്നു വരുമ്പോ അതിൽ വശന്ത അതിൽ വശംവദരായി നാമും ആ ഒരു ഭാഗത്തുകൂടി സഞ്ചരിച്ച് ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ ഇസ്സത്ത് നഷ്ടപ്പെടുത്താൻ നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ ജീവിതക്രമം കൊണ്ടോ ഒരു സെക്കൻഡ് പോലും ഉണ്ടാകരുത് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അങ്ങനെ നാം ഇസ്ലാമിക സംസ്കാരങ്ങൾ വലിച്ചെറിഞ്ഞു, നാം പരസ്പരം തമ്മിൽ തല്ലുന്ന സ്വഭാവക്കാരായാൽ നമ്മുടെ ശത്രുക്കൾക്ക് പിന്നെ നമ്മിലേക്ക് കടന്നു വരാൻ, നമ്മുടെ കൾച്ചർ ഇല്ലാതെയാക്കാൻ, മുസ്ലിം എന്നുള്ള പേര് പോലും ഇല്ലാതെയാക്കാൻ അവർ എളുപ്പമാർഗം നാം തന്നെ ഒരുക്കി കൊടുക്കുകയായിരിക്കും. എവിടെ പരാജയമുണ്ടായിട്ടുണ്ടോ ഇങ്ങനെയുള്ള ഛിന്ന ഭിന്നമായ ഛിദ്രതയുടെ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയപ്പോഴാണ് പരാജയമുണ്ടായിട്ടുള്ളത്. ഉഹുദ് യുദ്ധവേളയിൽ നമുക്കറിയാം, നായകൻ പറഞ്ഞു, നിങ്ങൾ ജബലുർ റുമാത്ത് എന്ന പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കണം, എന്തു വന്നാലും ഇവിടെ നിന്നുള്ള സന്ദേശം ലഭിക്കാതെ താഴെ ഇറങ്ങരുത് എന്നുള്ള ആജ്ഞയായിരുന്നു. പക്ഷേ ശത്രുക്കൾ ഇസ്ലാമിക ഭടന്മാരുടെ സന്നാഹങ്ങൾ കണ്ടപ്പോ, അവർ പിന്മാറുന്ന കാഴ്ച കണ്ടപ്പോ അള്ളാഹുവിന്റെ തിരുദൂതർ അമ്പെയ്ത്ത് വിദഗ്ധരായ അമ്പതോളം ആളുകളെ ഉഹുദ് മലയുടെ ചേർന്നുള്ള ആ ചെറിയ കുന്നിൽ ജബലുർ റുമാത്തിൽ നിർത്തിയവരിൽ ബഹുഭൂരിഭാഗം ആളുകളും ഇറങ്ങി വരികയാണ് നായകന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി. ഇത് ലോകത്തിന് പഠിപ്പിക്കുന്ന വലിയ ഒരു പാഠമുണ്ട്. ഇങ്ങനെ അച്ചടക്കരാഹിത്യമുണ്ടായാൽ, നേതൃത്വം പറയുന്നത് അംഗീകരിക്കാതിരുന്നാൽ, പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പരാജയത്തിന്റെ വഴി ഇതിലൂടെ നമ്മൾ തിരിച്ചറിയണം. അവരിറങ്ങി വന്നു, ഇസ്ലാമിന് ആ യുദ്ധത്തിൽ പരാജയമേൽക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ തിരുദൂതർക്ക് അപകടമുണ്ടായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല ചെയ്യപ്പെട്ടു എന്നുള്ള കിംവദന്തി പരന്നു. അന്നും വ്യാജ വാർത്തകൾ പരത്തി നമ്മുടെ ആ സുരക്ഷിതത്വ ബോധത്തെയും നമ്മുടെ സമാധാനത്തിന്റെ വഴിയെയും നമ്മുടെ അചഞ്ചലമായ മാർഗത്തെയും തളർച്ചയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ കപടവിശ്വാസികൾ ശ്രമിച്ചിട്ടുണ്ട്, സത്യനിഷേധികൾ ശ്രമിച്ചിട്ടുണ്ട്. അതാണ് അന്നും കണ്ടത്. അവർക്കിടയിൽ ആ കിംവദന്തി പരത്തി അവരെ മാനസികമായി തളർത്തുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെടാതെ, നമ്മുടെ ജീവിതം വീഴ്ചയില്ലാതെ അള്ളാഹുവിന്റെ അരികിൽ സ്വീകാര്യതയുള്ള ജീവിതത്തിന്റെ ഉടമകളായി ജനങ്ങൾക്കിടയിലും വീഴ്ചകളില്ലാതെ നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് ഇസ്ലാമിനെ അവഹേളിക്കുന്ന സ്വഭാവത്തിലേക്ക് മറ്റാളുകൾ കടന്നു വരാതെ സംശുദ്ധമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൽ നിന്നുള്ള സഹായം ലഭിക്കാൻ അതേറെ കാരണമായിരിക്കുമെന്നുള്ള തിരിച്ചറിവ് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ് ഈ പ്രധാനപ്പെട്ട സമയം. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അള്ളാഹു അവന്റെ കരുണയും കാവലും സംരക്ഷണവും എപ്പോഴും നമുക്ക് ചൊരിഞ്ഞു തരികയും മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്തും മുസ്ലിമീങ്ങളുടെ സംഘശക്തികളിൽ ഐക്യവും അള്ളാഹുവിന്റെ പൊരുത്തവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്നാമതായി നമുക്കറിയാം, നമ്മുടെ പന്നിത്തടം പള്ളിയുടെ ഖബർസ്ഥാനം, അതിൽ മണ്ണിടേണ്ടതിൻ്റെ അനിവാര്യത തിരിച്ചറിഞ്ഞ് ഖബറ് കുഴിക്കുന്ന രണ്ട് സഹോദരങ്ങൾ പ്രിയങ്കരരായ സേതുട്ടിക്കയും മൊയ്തുട്ടിക്കയും ആദ്യമായി അവരുടെ വക ഒരു ലോഡ് മണ്ണടിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. അള്ളാഹു അവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകട്ടെ. അതിൻ്റെ അനിവാര്യത ഏറ്റവും തിരിച്ചറിയുന്നവർ അതിന് മുന്നിലേക്ക് വന്നു. തുടർന്ന് പ്രിയങ്കരനായ നമ്മുടെ കൗക്കോട്ടുഞ്ഞാലിൽ അബൂബക്കർ ഹാജിയുടെ മകൻ മയമുക്ക, നമുക്കൊക്കെ ഏറെ പരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ വകയായി പത്ത് നാൽപ്പതോളം ലോഡ് മണ്ണ് പ്രിയപ്പെട്ടവർ നമ്മുടെ പള്ളി ഖബർസ്ഥാനിലേക്ക്, അതിന് വലിയ സാമ്പത്തിക ബാധ്യതയോ മറ്റുമൊന്നുമില്ലാതെ വളരെ ചുരുങ്ങിയ ചെലവ് മാത്രമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ അദ്ദേഹം തന്നെ സൗജന്യ രീതിയിൽ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ശരിപ്പെടുത്തി നമ്മുടെ പള്ളി ഖബർസ്ഥാനിൽ കൊണ്ടുവന്ന് ആ മണ്ണ് ഫില്ല് ചെയ്യാൻ വേണ്ടി വലിയ ശ്രമം നടത്തി. നിങ്ങളെല്ലാവരും അങ്ങനെ പരിശുദ്ധമായ മാർഗത്തെ നമ്മുടെ പള്ളി മദ്രസകളെ മഹല്ലിനെ സഹായിക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു ആ സഹോദരങ്ങൾക്കൊക്കെ വലിയ പ്രതിഫലം നൽകട്ടെ. അവരുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകുകയും അവരുടെ ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് ഖൈറാത്തുകൾ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള നല്ല മനസ്സിൻ്റെ ഉടമകൾ അതാത് കാലങ്ങളിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ദീനീ സംരംഭങ്ങളും സ്ഥാപനങ്ങളും കാര്യങ്ങളുമൊക്കെ സജീവമായി നിലനിന്നിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സഹായിച്ചവർക്ക് അള്ളാഹു വലിയ സഹായം നൽകട്ടെ, വലിയ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. മയ്യിത്ത് നിസ്കാരം നിർവഹിക്കാനുണ്ട്. കുഞ്ഞാപ്പ ഹാജി, കുഞ്ഞുമോൻ ഹാജി കടവല്ലൂർ, മമ്മദ് ഉമ്മത്തൂർ, അബ്ദുൽ അസീസ് തെക്കൻ പാലയൂർ, ആയിഷ ബീവി വലിയ മാളിയേക്കൽ, കബീർ ഹാജി ചെമ്മണ്ണൂർ, ഖദീജ ഹജ്ജുമ്മ ചോലയിൽ, ബി യു ടി ഹജ്ജുമ്മ നെന്മിനി, ഫാത്തിമ മണത്തല, ഖദീസുമ്മ ചാപ്പപ്പടി, ഫാത്തിമ ആനക്കര, മൊയ്തു ഒതുക്കുങ്ങൽ, ഇങ്ങനെ പതിനൊന്ന് പേരുടെ പേരിൽ മയ്യിത്ത് നിസ്കാരം നിർവഹിക്കുവാനുണ്ട്. ഇവിടെ പേര് വായിക്കപ്പെട്ടവരും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുമായ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ പള്ളി ഖബർസ്ഥാനിലുള്ള ആളുകൾക്ക് അവരുടെ ഖബറിൽ നീ ആനന്ദം നൽകണമേ റഹ്മാനെ. ഞങ്ങളിലുള്ള രോഗികൾക്ക് ശിഫ നൽകണമേ അല്ലാ. പള്ളി ഖബർസ്ഥാനിൽ മണ്ണടിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നവർക്ക് വലിയ പ്രതിഫലം നൽകണമേ റഹ്മാനെ. അല്ലാ, മുസ്ലിം ലോകത്തിന്, മുസ്ലിം ഇന്ത്യക്ക്, മുസ്ലിം കേരളത്തിന് ഇസ്സത്ത് നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ പള്ളികളൊക്കെ നീ സംരക്ഷിക്കുകയും മുസ്ലിമീങ്ങൾക്ക് പ്രതിസന്ധികളില്ലാതെ മുന്നോട്ട് പോകാൻ ഇബാദത്ത് ചെയ്യാൻ നീ സൗകര്യങ്ങൾ നിലനിർത്തുകയും ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റബ്ബേ. ഫലസ്തീനിലെ പാവപ്പെട്ട മക്കൾക്ക് മോചനവും സ്വാതന്ത്ര്യവും വിജയവും നൽകണമേ റഹ്മാനെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്നറിയിക്കുന്നു. സഫുകൾ ഇപ്പോൾ തന്നെ സമമായി ക്രമീകരിച്ച് വിടവുകളില്ലാതെ സമപ്പെടുത്തിയിരിക്കണമെന്നറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.